ഒത്തുചേർന്നുള്ള പ്രാർത്ഥനകൾക്കും പങ്കുവെക്കലുകൾക്കുമുള്ള വേദികളാണ് UAE വിവിധ വിശ്വാസി സമൂഹങ്ങൾക്കായുള്ള ഓരോ ദേവാലയങ്ങളും. ആ പ്രാർത്ഥനാ സങ്കല്പത്തിനുമപ്പുറം ശില്പകലയും നിർമ്മിതിയിലെ പുതുമകളും കൊണ്ട് വിശ്വസഞ്ചാരികൾക്ക് കൂടി അത്ഭുത കാഴ്ചകൾ സമ്മാനിക്കുകയാണ് അബുദാബിയിലെ ആദ്യ ഹൈന്ദവ ശിലാക്ഷേത്രം. ഐക്യരാഷ്ട്രസഭയുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള BAPS സ്വാമി നാരായൺ സംസ്ഥയുടെ ഗുരു മഹന്ത് സ്വാമി മഹാരാജിന്റെ മാർഗനിർദ്ദേശപ്രകാരം ബ്രഹ്മവിഹാരിദാസ് സ്വാമിയാണ് അബുദാബി BAPS ഹിന്ദുശിലാ ക്ഷേത്ര നിർമ്മാണ പദ്ധതിയുടെ മേൽനോട്ടം വഹിച്ചത്. പശ്ചിമേഷ്യയിലെയും മിഡിൽ ഈസ്റ്റിലെയും പൂർണ്ണമായും ഇന്ത്യൻ വാസ്തുവിദ്യാ ശൈലിയിൽ നിർമ്മിച്ച ആദ്യത്തെ പരമ്പരാഗത ഹിന്ദുശിലാ മന്ദിരം കൂടിയാണിത്. ബോച്ച സൻവാസി അക്ഷർ പുരുഷോത്തം സ്വാമി നാരായൺ സംസ്ഥയുടെ കീഴിലാണ് ക്ഷേത്രം. ക്ഷേത്രത്തിനു വേണ്ടിയുള്ള ആദ്യ ചർച്ചകൾ നടന്നത് 1997 മഹന്ത് സ്വാമി മഹാരാജിന്റെ നേതൃത്വത്തിലാണ്. പിന്നീട് 2015 സൗജന്യ ഭൂമി നൽകാൻ അബുദാബി സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. 2018 ഭൂമി നൽകുന്ന ധാരണാപത്രം ഒപ്പിടുകയും ആദ്യം 5 ഏക്കറും പിന്നീടത് 13.5 ഏക്കറാക്കി മാറ്റുകയും ചെയ്തു. 2018 ക്ഷേത്ര മാതൃക പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്തുവിടുകയായിരുന്നു. 2019 13 ഏക്കർ കൂടി അധികമായി ഭൂമി അനുവദിച്ചത്. അതേ വർഷം തന്നെ ശിലാസ്ഥാപനവും നടത്തുകയുണ്ടായി. 2019 ഡിസംബർ 27-നാണ് ദുബായ് അബുദാബി ഹൈവേയിലുള്ള അബു മുറൈഖ പ്രദേശത്ത് ക്ഷേത്ര നിർമ്മാണത്തിന് തുടക്കമാകുന്നത്. ആകെ 27 ഏക്കർ ഭൂമിയിൽ 13 ഏക്കറിൽ ക്ഷേത്രവും അനുബന്ധ സംവിധാനങ്ങളുമാണ്. ബാക്കി 14 ഏക്കറിൽ പാർക്കിംഗ്, പൂന്തോട്ടം എന്നിവയൊക്കെ ഉൾപ്പെടും. 108 അടി ഉയരം, 262 അടി നീളം, 180 അടി വീതി, ഇതാണ് ക്ഷേത്രത്തിന്റെ ആകെ വലിപ്പം. 700 കോടി രൂപയായിരുന്നു ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി വന്ന ആകെ ചെലവ്. നിർമ്മാണത്തിന് ഇരുമ്പോ അലുമിനിയമോ ഉപയോഗിച്ചിട്ടില്ല എന്നതാണ് പ്രധാന പ്രത്യേകത. കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത് പുനരുപയോഗ വസ്തുക്കളാണ്. 402 തൂണുകളാണ് ക്ഷേത്രത്തിലുള്ളത്. 18 ലക്ഷം ഇഷ്ടികകളും 25,000 ശിലാഫലകങ്ങളും 55% ഫ്ലൈ ആഷും ഉപയോഗിച്ചിട്ടുണ്ട്. രാജസ്ഥാനിൽ നിന്നും ഇറ്റലിയിൽ നിന്നും കൊണ്ടുവന്ന മാർബിളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഉൾഭാഗത്ത് 40,000 ക്യൂബിക് അടി മാർബിളും 5000 ടൺ ഇറ്റാലിയൻ മാർബിളുമാണ് ഉള്ളത്. വടക്കൻ രാജസ്ഥാനിലെ പിങ്ക് മണൽക്കല്ലുകളും മണൽക്കല്ലിന് മുകളിൽ ഗ്രാനൈറ്റ് വിരിച്ച തറയുമെല്ലാം ക്ഷേത്രത്തിനകത്ത് കാണാം.
കൊടും ചൂടിനെ പോലും അതിജീവിക്കുന്ന ശിലകളും നിർമ്മാണ രീതികളുമാണ് ക്ഷേത്രത്തിലുള്ളത്. ഈ നിർമ്മിതി 1000-ലേറെ വർഷം കേടുപാടുകളൊന്നുമില്ലാതെ നിലനിൽക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഭൂകമ്പത്തെ പോലും അതിജീവിക്കുന്ന നിർമ്മാണ രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. സുരക്ഷാ മുന്നറിയിപ്പിന് 150 സെൻസറുകളും തറയിൽ മാത്രം 100 സെൻസറുകളും ഘടിപ്പിച്ചിട്ടുണ്ട്. രാജസ്ഥാനിലും ഗുജറാത്തിലുമായി 2000-ലേറെ കലാകാരന്മാരാണ് പിങ്ക്, വെള്ള മാർബിൾ ശില്പങ്ങൾ നിർമ്മിച്ചത്. പിന്നീടവ കപ്പലിൽ കയറ്റി 700 കണ്ടെയ്നറുകളിലാക്കി അബുദാബിയിലെത്തിച്ചു. അബുദാബിയിൽ അവ കൂട്ടിയോജിപ്പിച്ചു. ഇതിനായി 6,90,000 മണിക്കൂറാണ് ചെലവിട്ടത്. കരകൗശല വിദഗ്ധരുടെ സൃഷ്ടികളിൽ രാമായണം, മഹാഭാരതം, ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള വിവരണങ്ങൾ, ശബരിമല ക്ഷേത്രവും അയ്യപ്പ ചരിത്രവുമെല്ലാമുണ്ട്. ഇതിനെല്ലാം പുറമെ ക്ഷേത്രശില്പങ്ങളിൽ അറബ് സംസ്കാരവും മെസൊപ്പൊട്ടേമിയൻ സംസ്കാരങ്ങളുടെ മുദ്രകളും UAEയുടെ ചരിത്രവും വർത്തമാനവും വസുധൈവ കുടുംബകവുമെല്ലാം ഒത്തുചേർന്നിരിക്കുന്നു. ക്ഷേത്ര സന്നിധിയിൽ ചെന്നാൽ ത്രിവേണി സംഗമത്തിന്റെ പ്രതീകം കാണാം. ഇരുവശങ്ങളിലുമായി ഗംഗ, യമുന ജലധാരകൾ, സരസ്വതി നദിയുടെ പ്രകാശകിരണം, ഗൗമുഖ് മണികൾ, ഇതെല്ലാം ചേർന്നതാണ് ഗുജറാത്തിലെയും ഡൽഹിയിലെയും അക്ഷർധാം ക്ഷേത്രങ്ങളുടെ മാതൃകയിൽ പണിതീർത്ത ഹിന്ദു മന്ദിറിന്റെ പ്രത്യേകത. UAEയിലെ 7 എമിറേറ്റുകളുടെ പ്രതീകമായി 7 കൂറ്റൻ ഗോപുരങ്ങളുണ്ട് ക്ഷേത്രത്തിൽ. ഏറ്റവും ഉയരം കൂടിയ ഗോപുരത്തിന് 108 അടി ഉയരമാണുള്ളത്. ക്ഷേത്ര സമുച്ചയത്തിൽ സന്ദർശക കേന്ദ്രം, പ്രാർത്ഥനാ ഹാളുകൾ, പ്രദർശനങ്ങൾ, പഠന കായിക മേഖലകൾ, വിശാലമായ പാർക്കിംഗ്, പൂന്തോട്ടങ്ങൾ, ഒരു ഫുഡ് കോർട്ട്, പുസ്തകശാല, ഗിഫ്റ്റ് ഷോപ്പുകൾ തുടങ്ങിയവയെല്ലാമുണ്ട്. പ്രധാന പ്രതിഷ്ഠകൾ സ്വാമിനാരായൺ, അക്ഷർ പുരുഷോത്തം, രാധയും കൃഷ്ണനും, സീതയും രാമനും, ശിവനും പാർവതിയും, ലക്ഷ്മണൻ, ഹനുമാൻ, ഗണപതി, കാർത്തികേയൻ, പത്മാവതി വെങ്കടേശ്വരൻ, ജഗന്നാഥൻ, അയ്യപ്പൻ. വിരിഞ്ഞു നിൽക്കുന്ന താമരപ്പൂവ് പോലെയാണ് ക്ഷേത്രം. കൈകൊണ്ട് കൊത്തിയെടുത്ത ശില്പങ്ങൾ പുരാണ കഥകളാൽ സമ്പന്നമാണ്. UAEയിലെ മൂന്നാമത്തെ ക്ഷേത്രമാണ് അബുദാബി ഹിന്ദുശിലാ ക്ഷേത്രം. ഇവിടെ 10,000 പേർക്കുവരെ ജാതിമത വേർതിരിവില്ലാതെ ഒരേ സമയം പ്രവേശിക്കാം. ദുബായ് അബുദാബി ഹൈവേയിലുള്ള ക്ഷേത്രത്തിലേക്കെത്താൻ അബുദാബിയിൽ നിന്നും 50.9 കിലോമീറ്ററും ദുബായിൽ നിന്നും 93 കിലോമീറ്ററും ഷാർജയിൽ നിന്നും 118.5 കിലോമീറ്ററുമാണ് വേണ്ടത്.